കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Wadakkanchery. Phone zero four double eight four two nine four three seven three.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിലെ ഇരുപത് അങ്കണവാടികൾക്ക് കളി ഉപകരണങ്ങൾ വിതരണം ചെയ്തു. മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് പതിനാല് വാർഡുകളിലായി ഇരുപത് അങ്കണവാടികൾക്കാണ് കളി ഉപകരണങ്ങൾ വിതരണം നടത്തിയത്.
കുട്ടികളുടെ എണ്ണം നമ്പേഴ്സ് ഉണ്ടെങ്കിലും കുട്ടികൾ അംഗൻവാടിയിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ക്രമാതീതമായിട്ട് അളവ് കുറഞ്ഞു വരികയാണ്. തീർച്ചയായും അംഗൻവാടി മുതൽക്ക് തന്നെ നമ്മളുടെ കുട്ടികളെ നല്ല വിദ്യാഭ്യാസ വിദ്യ അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് കൾച്ചർ നമ്മൾ പഠിപ്പിച്ച് കൊടുക്കേണ്ട പ്രായം ചെറുപ്രായത്തിൽ തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. മറ്റു മെമ്പർമാരും പഞ്ചായത്ത് സെക്രട്ടറിയും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Mullurkara.